Hello friends, welcome back to AbRuzzz WoRlD. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇന്നിപ്പോൾ എന്തിന്റെ വീഡിയോ ആണെന്ന്. അതൊന്ന് വാവേന്റെ പിറന്നാളാട്ടോ, ബർത്ത്ഡേ. 26-ാം തീയതി ആയിരുന്നു, റിപ്പബ്ലിക് ഡേന്റെ അന്നാണ് ബർത്ത്ഡേ. അതിന് പിറ്റേ ദിവസം പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ വാവേനെ വിളിച്ചുണർത്തിയാലോ. അങ്ങനെ ദാ വാവേനെ എണീപ്പിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോകണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ വാവതാ വേഗം എഴുന്നേറ്റു. ഞങ്ങൾ രണ്ടാളും കൂടി ബ്രഷ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് വാവനെ ഞാൻ കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കി. ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇതാണ് നമ്മുടെ പിറന്നാളിന് വാങ്ങിച്ച ഡ്രസ്സ്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ പോവുകയാണ്. ഞാനും വാവേന്റെ അച്ഛനും വാവയും കൂടിയായിട്ട് അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഞാനാ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നെ കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും കൂടി ഒന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് അമ്പലത്തിലെത്തി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വരാം. പിന്നെ ഇന്ന് പിറന്നാളായതുകൊണ്ട് ഒരുപാട് പണിയുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഉപ്പുമാവാക്കി കേട്ടോ, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അതാ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇന്ന് ഉച്ചക്ക് അങ്ങനെ പരിപാടിയൊന്നുമില്ല, രാത്രിത്തേക്കുള്ള ഫുഡാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പൊറോട്ട ഉണ്ടാക്കുന്നത്, പൊറോട്ട അവളുടെ അച്ചച്ചനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലമൊക്കെ നല്ല ക്ലീനാക്കി ഞാൻ വെച്ചു. പിന്നെ വാവ ഡാൻസിന് പോയതാണ്. അപ്പോൾ ഡാൻസ് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റാക്കി വെച്ചതാട്ടോ, ബലൂണൊക്കെ ഒട്ടിക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ വാവ വന്നു. വാവയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു. ഇന്ന് കുറച്ച് ബിരിയാണി ആയിരുന്നു കേട്ടോ, ഉച്ചക്കത്തേക്ക് ആരുമില്ലായിരുന്നു. അങ്ങനെ ദാ വാവയും വാവേന്റെ ഫ്രണ്ടാട്ടോ കോനായിൻ, അവളും കൂടി ആയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടോ. കേക്ക് ഇതാ ചേച്ചീന്റെ വകയാട്ടോ, എന്റെ ചേച്ചീന്റെ വകയാണ്, ഗിഫ്റ്റായിട്ടാണ് തന്നത്. അതായത് വാവേന്റെ വല്യമ്മേന്റെ വകയാട്ടോ കേക്ക്. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കേക്ക് മാത്രമല്ല അതിന്റെ കൂടെ വേറെ സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലോലിപോപ്പും കപ്പ് കേക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കോനായും കൂടിയാണ് ഇവിടേക്കൊന്ന് സെറ്റാക്കാൻ പോകുന്നത്. പക്ഷേ കേക്കുള്ള വിവരം വാവയ്ക്ക് അറിയേയില്ല. വാവനോട് പറഞ്ഞത് പായസവും ഭക്ഷണം മാത്രമേ ഉള്ളൂ എന്നാണ്. വാവ ഒരു സ്ട്രോബെറി ഒരുപാട് ഇഷ്ടമുള്ളതിനോണ്ടാണ് അവളുടെ വല്യമ്മ അതാ ഒക്കെ സെറ്റാക്കി സ്ട്രോബെറിയും ചോക്ലേറ്റും കൂടി മിക്സാക്കി ഒരു കേക്കാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം വാവേനെ റൂമിലിരുത്തിയിട്ട് ഞാനും കോനായും കൂടി ഇവിടെ സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ കേക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഭംഗി മാത്രമല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് വാവേനെ വിളിക്കാം. അങ്ങനെ ഇതാ വാവേന്റെ കണ്ണൊക്കെ പൊത്തി കോനായും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് അറിയൂല കേക്ക് ഉള്ളത്, ബലൂൺ ഒട്ടിച്ച് വെച്ച് കാണിക്കാൻ വിളിക്കാന്നാണ് പറഞ്ഞത്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതാ ആകെ ഷോക്കായിക്കുന്നു, തീരെ അറിയില്ലായിരുന്നു കേക്ക് ഉള്ളത്. ഇത് അവളുടെ വല്യമ്മേന്റെ വക സർപ്രൈസ് ഗിഫ്റ്റാണ്. കണ്ടപ്പോൾ ഷോക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഷോക്കൊക്കെ മാറ്റിക്കാൾ, ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ അച്ചച്ചനും അച്ഛനും കൂടി കേട്ടോ അവളുടെ കൈ പിടിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നു, അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടാളും കൂടി കൈ പിടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു.
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. പിന്നെ ഇതാണ് നമ്മുടെ ലോലിപോപ്പ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ പായസം സേമിയ പായസമായിരുന്നു. അതെന്താ വെച്ചാൽ വാവയ്ക്ക് സേമിയ പായസത്തിനോട് ഇഷ്ടമുള്ളൂ, വേറൊരു പായസം അവൾ അങ്ങനെ കഴിക്കൂല. അപ്പോൾ ഞാൻ സേമിയ പായസം തന്നെ വെച്ചു. പിന്നെ കോനായിനും വാവയും കൂടി ബലൂണൊക്കെ വെച്ച് കളിക്കുകയാണ്. പിന്നെ ആരെയും വിളിച്ചിട്ടില്ല, നമ്മൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. പിന്നെ വാവേന്റെ ഒരു ബെസ്റ്റീനെ മാത്രം വിളിച്ചു. പിന്നെ ഇതാ പൊറാട്ട അച്ഛൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പൊറാട്ട കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കന്റെ കറിയൊക്കെ ഞാൻ സെറ്റാക്കാൻ പോവാണ്. അമ്മയാട്ടോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത്. തേങ്ങ അരച്ച് വെച്ചിട്ടാണ് ചിക്കൻ കറി റെഡിയാക്കിയത്. അങ്ങനെ ചിക്കൻ കറി ഇവിടെ റെഡിയായി, പൊറാട്ടയൊക്കെ റെഡിയായി. അങ്ങനെ രാത്രി നമ്മളാദ്യം മക്കൾക്ക് ഭക്ഷണം കൊടുത്തു. പൊറാട്ട, ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും കൂടി അവർക്ക് കൊടുത്തത്. വാവിയും കോനായിനും മാത്രമേ ഉള്ളായിരുന്നു. നമ്മളാരും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇവരെന്നെ ഉള്ളൂ. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ഹാപ്പിയായിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞാൻ അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാണേ. അങ്ങനെ ഇക്കൊല്ലത്തെ വാവന്റെ ബർത്ത്ഡേ നല്ല ഹാപ്പി ആയിട്ട് നല്ല സർപ്രൈസായിട്ട് കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വാവക്ക് ഒരുപാട് സന്തോഷമായിരിക്കുന്നു വാവേന്റെ വല്യമ്മേന്റെ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ. വാവേനെക്കാട്ടിയും കൂടുതൽ ഹാപ്പി ആയത് ഞാനാട്ടോ. കാരണം എനിക്ക് അവൾ സന്തോഷിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ നമ്മുടെ വാവേന്റെ പിറന്നാൾ, ഈ കൊല്ലത്തെ പിറന്നാൾ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബായ്.